കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ആശാവർക്കർമാരുടെ സമരം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും അവിടെ വന്ന് പല ഓഫേഴ്സും അവർക്ക് കൊടുക്കുന്നുണ്ട്, അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറഞ്ഞ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം വന്ന് ഒരു പ്രവൃത്തി ചെയ്ത ഒരേ ഒരു വ്യക്തി സന്തോഷ് പണ്ഡിറ്റാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ തന്നെ നമ്മൾ പറയുകയാണ്, അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യസ്നേഹി തന്നെയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആരെയും പൈസ കൊടുത്ത് സഹായിക്കാറില്ല, ഞാൻ ഒന്നെങ്കിൽ അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. അതായത് ജോലി ഇല്ലാത്ത വ്യക്തിക്ക് എന്താണ് ജോലി എന്നറിഞ്ഞ ശേഷം ആ ജോലിക്ക് വേണ്ട സാധനങ്ങൾ അദ്ദേഹം മേടിച്ചു കൊടുക്കും. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ തയ്യൽ മെഷീൻ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മൃഗങ്ങളെ നമ്മുടെ പശുവിനെയൊക്കെ വളർത്തണമെങ്കിൽ അദ്ദേഹം പശുക്കുട്ടി, ആട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണോ ജോലി അവർ ചെയ്യുന്നത് ആ ജോലിക്കുതകുന്ന സാധനങ്ങളാണ് അദ്ദേഹം മേടിച്ചു കൊടുക്കുന്നത്. ചിലപ്പം ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളായിരിക്കാം അവർക്ക് ഇല്ലാത്ത സ്ഥല സമയത്ത് അത് മേടിച്ചു കൊടുക്കും. അങ്ങനെ അദ്ദേഹം അങ്ങനത്തെ അദ്ദേഹം ചെയ്യുന്ന വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. കാരണം ചില ആൾക്കാരുടെ കയ്യിലോട്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു, ഈ പൈസ കൊണ്ടുപോയി മൊത്തം മദ്യമൊക്കെ മേടിച്ച് നശിപ്പിച്ച് കളയും. പിന്നെ അത് ഭാര്യയ്ക്കും മക്കൾക്കും ഉപകരിക്കാനും കൊടുക്കത്തില്ല. അതിലും നല്ല വളരെ നല്ല പ്രവൃത്തിയാണ് അദ്ദേഹം സാധനങ്ങൾ മേടിച്ച് വീട്ടിലേക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ കൊടുക്കും. പിന്നെ ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് സെക്കൻഡ് ഹാൻഡ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അതിനകത്ത് സോറിയും പറയുന്നു. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് കിട്ടാവുന്ന മാക്സിമം പൈസയ്ക്കകത്തു നിന്നാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ മേടിച്ച നിസ്സാരമാണോ? അപ്പം അദ്ദേഹം അത് കൊടുക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആജീവനാന്ത കാലം അവനത് ഉപയോഗിക്കാം ഏകദേശം. അപ്പോൾ ഒരു വരുമാന മാർഗം കിട്ടുകയും ചെയ്യും. അല്ലാതെ നമ്മളിപ്പോൾ കൊണ്ടുപോയി പതിനായിരം രൂപ കൊടുത്തു, ഇരുപതിനായിരം രൂപ കൊടുത്തു, അതെന്തുവാ രണ്ട് ദിവസം പോലും ചിലരുടെ കയ്യിലില്ലാതെ മൊത്തം ചിലർ അടിച്ചു പൊളിച്ച് തീർക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങ് അതൊന്നും ചെയ്യാതെ അദ്ദേഹം ചെയ്യുന്ന വളരെ ബുദ്ധിപരമായ ഒരു കാര്യമാണ്. നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ അവരെ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വളരെയധികം ഒരു ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ചിന്തിക്കുന്ന തലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും ചിന്തിക്കുന്ന തലത്തിലല്ല. വളരെയധികം ബൗദ്ധികപരവും അതുപോലെ വിജ്ഞാനപരമായിട്ടും വിവേകപരമായിട്ടും സൈക്കോളജിക്കൽ പരമായിട്ടും അദ്ദേഹം വളരെ ഉന്നതമായിട്ട് ചിന്തിച്ച് വളരെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എന്ത് കാര്യത്തെക്കുറിച്ചും അദ്ദേഹം നന്നായിട്ട് പഠിച്ച ശേഷം മാത്രമേ അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ അവിടെ ഇവിടെയും കേൾക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം വന്ന് പറയാറുമില്ല. ആർക്കും അദ്ദേഹം വാഗ്ദാനമോഹം ഒട്ട് കൊടുക്കാറുമില്ല. ചില ആൾക്കാർ വാഗ്ദാനങ്ങളെല്ലാം കൊടുത്തിട്ട് പോകും, ലാസ്റ്റ് അതൊന്നും പാലിക്കപ്പെടത്തുമില്ല. പക്ഷേ ഇദ്ദേഹം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് പോലും. അതുപോലെ തന്നെ ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ അറിവുകൾ, അദ്ദേഹത്തിൻ്റെ ഓരോ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകൾ, അത് സംസ്കൃതമായാലും ഇംഗ്ലീഷായാലും മലയാളമായാലും ഹിന്ദിയാന്ന് പറഞ്ഞാലും ഏത് ലാംഗ്വേജ് എടുക്കട്ടെ, എല്ലാത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല അവബോധമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അല്ലെ വേൾഡ് വൈഡ് എടുത്താൽ കൂടി തന്നെ എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഏത് വിഷയത്തെക്കുറിച്ചും സന്തോഷ് പാട്ടിനോട് സംശയം ചോദിച്ചാൽ അദ്ദേഹം കൃ കൃത്യമായിട്ടുള്ള ആൻസറാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സന്തോഷ് പണ്ഡിറ്റ് ഇടപെടാറുണ്ട്. അദ്ദേഹം പാവങ്ങൾ സംരക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ആശാ വർക്കർമാർക്ക് ഇപ്പോൾ അദ്ദേഹം അൻപതിനായിരം രൂപയാണ് അദ്ദേഹം കൊടുത്തേക്കുന്നത്. നിസ്സാര ഒരു കാശല്ല. അദ്ദേഹം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വലിയൊരു എമൗണ്ട് തന്നെയാണ്.